ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഉദയൻ കിളിയന്നൂർ. പ്രധാന വാർത്തകൾ. ഇന്ത്യ യു കെ വ്യാപാര ബന്ധത്തിൽ ചരിത്ര മുഹൂർത്തം കുറിച്ച് സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായി. ഇന്ത്യ യു കെ ഉഭയകക്ഷി ബന്ധത്തിലെ സുപ്രധാന ദിനമാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സഹകരണ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിനായി ദേശീയ സഹകരണ നയം പ്രഖ്യാപിച്ച് കേന്ദ്രമന്ത്രി അമിത്ഷാ. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അഗാധ ദുഃഖം രേഖപ്പെടുത്തി സംസ്ഥാന മന്ത്രിസഭായോഗം. സംസ്ഥാനത്തെ സ്കൂളുകളിലെ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നത് ദ്രുതഗതിയിലാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കേരളത്തിൽ കനത്ത മഴ തുടരുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. മാഞ്ചസ്റ്റർ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് ബാറ്റിംഗ് പുരോഗമിക്കുന്നു. വാർത്തകൾ വിശദമായി. ഇന്ത്യ യു കെ വ്യാപാര ബന്ധത്തിൽ ചരിത്ര മുഹൂർത്തം കുറിച്ച് സ്വതന്ത്ര വ്യാപാര കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു. യു കെ പര്യടനം തുടരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാമറുടെയും സാന്നിധ്യത്തിലാണ് കരാർ യാഥാർത്ഥ്യമായത്. ഇന്ത്യ യു കെ ഉഭയകക്ഷി ബന്ധത്തിലെ ചരിത്ര ദിവസമാണ് ഇതെന്നും വർഷങ്ങൾ നീണ്ട കഠിന പ്രയത്നത്തിനാണ് സാക്ഷാത്കാരമായതെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ശ്രീ മോദി വ്യക്തമാക്കി. ഇന്ത്യൻ വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, സമുദ്രോൽപ്പന്നങ്ങൾ, എഞ്ചിനീയറിംഗ് സാമഗ്രികൾ തുടങ്ങിയവയുടെ യു കെയിലെ വിപണന സാധ്യത കരാറിലൂടെ വർദ്ധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ യുവജനങ്ങൾക്കും കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കും എം എസ് എം ഇ മേഖലയ്ക്കും സ്വതന്ത്ര വ്യാപാര കരാർ ഏറെ പ്രയോജനം ചെയ്യുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
एक और भारतीय textile, footwear, gems and jewellery, sea food और इंजीनियरिंग गुड्स को यूके में बेहतर मार्केट एक्सेस मिलेगा। भारत के एग्रीकल्चर प्रोड्यूस और प्रोसेस्ड फूड इंडस्ट्री के लिए यूके की मार्केट में नए अवसर बनेंगे। भारत के युवाओं, किसानों, मछुआरों और एमएसएमई सेक्टर के लिए यह समझौता विशेष रूप से लाभकारी सिद्ध होगा।
യൂറോപ്യൻ യൂണിയൻ വിട്ടശേഷം യു കെ ഒപ്പുവയ്ക്കുന്ന ഏറ്റവും സാമ്പത്തിക പ്രാധാന്യമുള്ള വ്യാപാര കരാറാണിതെന്ന് കിയർ സ്റ്റാമർ അഭിപ്രായപ്പെട്ടു. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇന്ത്യൻ കയറ്റുമതി ഉൽപ്പന്നങ്ങൾക്കും തീരുവ ഇളവ് ഉറപ്പുവരുത്തുന്ന സ്വതന്ത്ര വ്യാപാര കരാർ രാജ്യത്ത് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും കാരണമാവും. ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനത്തെ പുതിയ ഉയരങ്ങളിലെത്തിക്കാൻ ലക്ഷ്യമിടുന്ന ദേശീയ സഹകരണ നയം കേന്ദ്ര ആഭ്യന്തര സഹകരണ മന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചു. വികസിത ഭാരതമെന്ന ലക്ഷ്യം കൈവരിക്കുന്നതിൽ പുതിയ സഹകരണ നയം നിർണായക പങ്ക് വഹിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സഹകരണ സ്ഥാപനങ്ങളുടെ അടിസ്ഥാനതല പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗരേഖയായിരിക്കും പുതിയ നയമെന്നും ശ്രീ അമിത്ഷാ വ്യക്തമാക്കി. രണ്ടായിരത്തിരണ്ടിലാണ് രാജ്യത്ത് ആദ്യ ദേശീയ സഹകരണ നയം പുറത്തിറക്കിയത്.
മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അഗാധ ദുഃഖം രേഖപ്പെടുത്തി സംസ്ഥാന മന്ത്രിസഭായോഗം. ഉജ്ജ്വല സമര പാരമ്പര്യത്തിന്റെയും നിശ്ചയ ദാർഢ്യത്തിന്റെയും പ്രതീകമായിരുന്നു വി എസ് എന്ന് മന്ത്രിസഭ അനുശോചനക്കുറിപ്പിൽ പറഞ്ഞു. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കൊപ്പം നിന്ന അദ്ദേഹത്തിന്റെ ജീവിതം ആധുനിക കേരള ചരിത്രവുമായി വേർപെടുത്താനാവാത്ത വിധം ബന്ധപ്പെട്ട് നിൽക്കുന്നതാണെന്നും മന്ത്രിസഭ വ്യക്തമാക്കി. ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്ന വയനാട്, ഇടുക്കി ജില്ലകളിൽ ദുരന്ത നിവാരണ ഡെപ്യൂട്ടി കളക്ടർ തസ്തിക സൃഷ്ടിക്കാനും ഇന്ന് ചേർന്ന സംസ്ഥാന മന്ത്രിസഭായോഗം തീരുമാനിച്ചു. കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ രണ്ടാംഘട്ട ക്യാമ്പസ് നിർമ്മാണത്തിനായി തിരുവനന്തപുരത്ത് മേൽത്തോന്നയ്ക്കൽ, അണ്ടൂർക്കോണം പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട ഇരുപത്തെട്ട് ഏക്കർ ഭൂമി കൈമാറാനും യോഗത്തിൽ ധാരണയായി. വർഷകാല സമ്മേളനത്തിന്റെ നാലാം ദിനത്തിലും പ്രതിപക്ഷ പ്രതിഷേധത്താൽ പ്രക്ഷുബ്ധമായി പാർലമെന്റ്. നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. ബീഹാർ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവും മറ്റു വിഷയങ്ങളും ഉയർത്തി സമ്മേളനം ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം മുദ്രാവാക്യങ്ങളുമായി രംഗത്തെത്തി. രാജ്യസഭയിലും സമാന രീതിയിലുള്ള പ്രതിഷേധമാണുണ്ടായത്. തുടർന്ന് രണ്ട് മണിവരെ നിർത്തിവച്ച നടപടികൾ പുനരാരംഭിച്ചെങ്കിലും പ്രതിഷേധം തുടർന്നതിനാൽ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. സംസ്ഥാനത്തെ സ്കൂളുകളിലെ പൊളിക്കേണ്ട നിലയിലുള്ള പഴയ കെട്ടിടങ്ങൾ പൊളിക്കുന്നത് ദ്രുതഗതിയിലാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാന വിദ്യാഭ്യാസ ചരിത്രത്തിലാദ്യമായി വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് അയ്യായിരം കോടി രൂപയുടെ പുതിയ സ്കൂൾ കെട്ടിടങ്ങളാണ് പൊതുവിദ്യാലയങ്ങളിൽ ഇക്കാലയളവിൽ നിർമ്മിച്ചത്. എന്നാൽ പുതിയ സ്കൂൾ കെട്ടിടങ്ങളിൽ ക്ലാസുകൾ ആരംഭിച്ചിട്ടും പലയിടത്തും പഴയ സ്കൂൾ കെട്ടിടങ്ങൾ അതേപടി നിലനിൽക്കുകയാണ്. ന്യായമായും നിയമപരമായും ചെയ്യേണ്ട കാര്യങ്ങൾ അടിയന്തരമായി ചെയ്ത് പഴയ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റാനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് മന്ത്രി പറഞ്ഞു. കർക്കിടക വാവിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ ഇന്ന് പിതൃമോക്ഷം പുണ്യം തേടി പതിനായിരങ്ങൾ എത്തിച്ചേർന്നു. ആലുവ മണപ്പുറം, പെരുമ്പാവൂർ, ചേലാമറ്റം, വയനാട് തിരുനെല്ലി, വരയ്ക്കൽ കടപ്പുറം, തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം, തിരുവല്ലം ശംഖുമുഖം, തിരുമുല്ലവാരം, പമ്പ ത്രിവേണി തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും വലിയ ജനത്തിരക്കാണ് രാവിലെ മുതൽ അനുഭവപ്പെട്ടത്. ശക്തമായ നീരൊഴുക്കുള്ളതിനാൽ പമ്പ, അച്ചൻകോവിൽ, മണിമല, ഭാരതപ്പുഴ, പെരിയാർ തുടങ്ങിയ നദികളിൽ ബലിതർപ്പണവുമായി ബന്ധപ്പെട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നാളെ ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഇതിനായി കോടി രൂപ അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. ഹയർ സെക്കൻഡറി തലത്തിലെ പാഠപുസ്തകങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കുന്നതിന് തുടക്കം കുറിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ഇതിന്റെ ഭാഗമായി പൊതുജനാഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്നതിനുള്ള ജനകീയ ചർച്ചകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി കെ എൻ ബാലഗോപാൽ നാളെ തിരുവനന്തപുരത്ത് നിർവഹിക്കും. ദേശീയ തലത്തിൽ നടന്ന വിദ്യാഭ്യാസ സർവേയിൽ കേരളം കൈവരിച്ച വിജയത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനവും ചടങ്ങിൽ നടക്കും. തിരുവനന്തപുരം ആകാശവാണി വാർത്താ വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടറായി എം സ്മിതി ചുമതലയേറ്റു. ഇന്ത്യൻ ഇൻഫർമേഷൻ സർവീസ് ഉദ്യോഗസ്ഥനായ അദ്ദേഹം ആകാശവാണി കൊച്ചി ലേഖകനായും C B C, P I B publications division തുടങ്ങി വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ വിവിധ മാധ്യമ വിഭാഗങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. എറണാകുളം പള്ളുരുത്തി സ്വദേശിയാണ്. തിരുവനന്തപുരം ജില്ലയിൽ മുണ്ടിനീര് ബാധിക്കുന്നവരുടെ എണ്ണം വീണ്ടും ഉയരുന്നു. വിദ്യാർത്ഥികളെയും യുവാക്കളെയുമാണ് രോഗം കൂടുതൽ ബാധിക്കുന്നത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിശദാംശങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രാജു കോലിയക്കോട്.
ഈ മാസം നൂറ്റി പതിനേഴ് പേർക്കാണ് തിരുവനന്തപുരം ജില്ലയിൽ മുണ്ടുനീര് സ്ഥിരീകരിച്ചത്. സംസ്ഥാനത്താകെ നാനൂറ്റി എഴുപത്തിയഞ്ച് കേസുകളും ഈ മാസം കണ്ടെത്തി. ഈ വർഷം ജില്ലയിൽ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് കേസുകളും സംസ്ഥാനത്താകെ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് കേസുകളുമാണ് റിപ്പോർട്ട് ചെയ്തത്. ആശുപത്രികളിൽ മംസ് വാക്സിൻ പിൻവലിച്ചതാണ് കേസുകൾ ഉയരാൻ കാരണമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. അതേസമയം സ്വകാര്യ ആശുപത്രികളിൽ ഇപ്പോഴും വാക്സിൻ ലഭിക്കുന്നുമുണ്ട്. മുണ്ടുനീര് പടരുന്ന സാഹചര്യത്തിൽ എം എം ആർ വാക്സിൻ വീണ്ടും സർക്കാർ ആശുപത്രികളിൽ ലഭ്യമാക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം.
ആറന്മുള വള്ളസദ്യയുമായി ബന്ധപ്പെട്ട് പള്ളിയോട സേവാസംഘവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലെന്ന് Devaswom board president P S Prashanth. വള്ളസദ്യ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് തീരുമാനം. പള്ളിയോട സേവാ സംഘത്തിന്റെ അറിവില്ലാതെയാണ് തീരുമാനമെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. പത്താം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും റോബോട്ടിക്സ് മേഖലയിൽ പഠനവും പ്രായോഗിക പരിശീലനവും നടത്തുന്നതിനായി കണ്ണൂർ ജില്ലയിലെ സ്കൂളുകളിൽ റോബോട്ടിക്സ് കിറ്റുകൾ വിന്യസിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ കൈറ്റാണ് വിദ്യാഭ്യാസ വിന്യാസം നടത്തുന്നത്. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്ന് റോബോട്ടിക് കിറ്റുകളാണ് ജില്ലയിലെ വിദ്യാലയങ്ങളിൽ വിന്യസിച്ചത്. പത്താം ക്ലാസ്സിലെ പുതിയ I C T പാഠപുസ്തകത്തിലെ റോബോട്ടുകളുടെ ലോകമെന്ന ആറാം അധ്യായത്തിലാണ് റോബോട്ടിക്സിന്റെ പുതിയ ആശയങ്ങളും ആശയ മാതൃകകളും കണ്ടെത്താൻ കുട്ടികൾക്ക് അവസരം ലഭിക്കുന്നത്. ജില്ലയിലെ എഴുന്നൂറ്റി അൻപത്തിയെട്ട് അധ്യാപകർക്ക് റോബോട്ടിക്സിനായുള്ള പ്രത്യേക പരിശീലനം അടുത്ത മാസം ആദ്യത്തോടെ പൂർത്തിയാകും. നിലവിൽ നൽകിയ റോബോട്ടിക് കിറ്റുകൾക്ക് പുറമെ ചലിക്കുന്ന റോബോട്ടുകൾ ഉൾപ്പെടെ നിർമ്മിക്കാൻ കഴിയുന്ന അഡ്വാൻസ്ഡ് കിറ്റുകൾ ഈ വർഷം തന്നെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകൾക്ക് ലഭ്യമാക്കുമെന്ന് KITE C E O K Anwar Sadath അറിയിച്ചു.
സംസ്ഥാനത്ത് കനത്ത മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. ഏഴ് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയും നൽകി. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ നാളെയും ഓറഞ്ച് ജാഗ്രതയാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ മാസം ഇരുപത്തിയെട്ട് വരെ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് നിർദ്ദേശം. ജലനിരപ്പ് അപകടകരമായ രീതിയിൽ തുടരുന്നതിനാൽ കേന്ദ്ര ജലകമ്മീഷൻ പത്തനംതിട്ട ജില്ലയിലെ പമ്പ, അച്ചൻകോവിൽ, മണിമല നദിയിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. ജലനിരപ്പ് ഉയർന്നതിനാൽ മൂഴിയാർ ജലസംഭരണിയിലെ രണ്ട് ഷട്ടറുകളും ഇന്നലെ മുതൽ തുറന്ന് ജലം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്.
മാഞ്ചസ്റ്റർ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് ബാറ്റിംഗ് പുരോഗമിക്കുന്നു. നാല് വിക്കറ്റിന് റൺസ് എന്ന നിലയിൽ രണ്ടാം ദിനം ബാറ്റിംഗ് പുനരാരംഭിച്ച ഇന്ത്യ ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ റൺസ് എടുത്തിട്ടുണ്ട്. പരമ്പരയിൽ രണ്ട് ഒന്നിന് പിന്നിലുള്ള ഇന്ത്യയ്ക്ക് ഈ മത്സരം നിർണായകമാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യ യു കെ വ്യാപാര ബന്ധത്തിൽ ചരിത്ര മുഹൂർത്തം കുറിച്ച് സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായി. ഇന്ത്യ യു കെ ഉഭയകക്ഷി ബന്ധത്തിലെ സുപ്രധാന ദിനമാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സഹകരണ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിനായി ദേശീയ സഹകരണ നയം പ്രഖ്യാപിച്ച് കേന്ദ്രമന്ത്രി അമിത്ഷാ. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അഗാധ ദുഃഖം രേഖപ്പെടുത്തി സംസ്ഥാന മന്ത്രിസഭായോഗം. സംസ്ഥാനത്തെ സ്കൂളുകളിലെ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നത് ദ്രുതഗതിയിലാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കേരളത്തിൽ കനത്ത മഴ തുടരുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. മാഞ്ചസ്റ്റർ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് ബാറ്റിംഗ് പുരോഗമിക്കുന്നു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.